തീർച്ചയായും ശ്രീ SANDEEP THAMPANOOR, എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
ആചാരലംഘനം നടന്നു എന്നുള്ളത് എല്ലാവരും തുറന്ന് സമ്മതിക്കുകയാണ്. അപ്പോൾ ആചാരലംഘനം നടന്നതിന് കൃത്യമായിട്ടുള്ള ആരാണോ ഉത്തരവാദി, ആ ഉത്തരവാദി ആയവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഇതിലാദ്യമായി ഇനി ചെയ്യാനുള്ളത്. മറ്റൊന്ന്, ഇനി ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ. നേരത്തെ ഇവിടെ വിജിത്തമ്പി സാറ് സൂചിപ്പിച്ചതുപോലെ അവിടെ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കവചം നിർമ്മിക്കുവാൻ യഥാർത്ഥത്തിൽ അതിന് ആദ്യമായി അതിൻ്റെ ബാധ്യതയുള്ളത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിക്കാണ്. ഭരണസമിതി ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് വരണം. മറ്റൊന്ന്, ഇത്തരമൊരു ആചാരലംഘനം ഉണ്ടാകുമ്പോൾ ആ ഉണ്ടായത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളത് വളരെ വസ്തുതാപരമായി പരിശോധിക്കേണ്ട കാര്യമാണ്. ഇതാർക്കും അറിഞ്ഞുകൂടാത്ത കാര്യമില്ല. നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിൻ്റെ ആറാട്ട് കടന്നു വന്ന് ഈ മണ്ഡപത്തിൽ നിരുത്തിയതിന് ശേഷമാണ് അവിടെ ഭഗവാൻ ആറാടുന്നത്. അപ്പോൾ ഇതാർക്കും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് തികച്ചും അത് ഖേദകരമാണ്. അങ്ങനെ പറഞ്ഞൊഴിയുന്നത് ഖേദകരമാണ്. മറിച്ച് ഇതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ഹിന്ദു ഐക്യവേദി കരുതുകയാണ്. ഈ ആചാരങ്ങളെ, ഇവിടുത്തെ അനുഷ്ഠാനങ്ങളെ ബോധപൂർവം അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇതിനു മുമ്പ് പലതവണ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഏത് രീതിയിലാണോ സംരക്ഷിക്കപ്പെടുന്നത്, അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ സംരക്ഷിക്കപ്പെടുന്നതിനൊരു രീതിയുണ്ട്. അതേ തരത്തിൽ സംരക്ഷിക്കേണ്ട ഒരു ആറാട്ട് മണ്ഡപമാണ് അവിടെയുള്ളത്. ആ ആറാട്ട് മണ്ഡപത്തിൽ ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ LDF സർക്കാർ തന്നെ ഭരിക്കുമ്പോൾ ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അവിടെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഏതാണ്ട് 15 കോടി രൂപ മുടക്കിൽ ശ്രീ ശംഖുമുഖം ബീച്ച് സൗന്ദര്യവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ ആ കടൽപ്പുറം കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ട് ആ മണ്ഡപത്തെ അല്ലെങ്കിൽ അവിടുത്തെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഇതിനെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് വളരെ ശക്തമായി ഹിന്ദു ഐക്യവേദി അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നപ്പോഴാണ് ആ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ഭാഗം വിട്ടുകൊണ്ട് ആ സൗന്ദര്യവൽക്കരണം നടപ്പിലാക്കിയത്. അപ്പോൾ വളരെ ബോധപൂർവം ഇവിടുത്തെ ഗവൺമെൻറ്, ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥർ ഇവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ ബോധപൂർവം അവിടെ ആ ഷീറ്റ് വെച്ച് എന്തിനാണ് അവർ മറച്ചത്? ഇത്രയും വലിയ ഭംഗിയുള്ള എല്ലാവർക്കും വന്നാൽ ആസ്വദിക്കാൻ പറ്റുന്ന ഇത്തരത്തിലൊരു മണ്ഡപത്തിന് എന്തിനാണ് ഇതിൻ്റെ സംഘാടകർ വലിയ വേലി ഷീറ്റ് കൊണ്ടുള്ള ഒരാൾ പൊക്കത്തിൽ കൂടുതൽ ഒരാൾക്കും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഷീറ്റ് നിർമ്മിച്ചതിൻ്റെ പിന്നിൽ തന്നെ ഗൂഢാലോചനയാണ്.
അപ്പോൾ ഇതിനാരാണോ ഇതിന് നേതൃത്വം കൊടുത്തത്, ആ നേതൃത്വം കൊടുത്തവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അവിടെ പരിഹാരക്രിയകൾ ആവശ്യമുണ്ട്. ആ പരിഹാരക്രിയകൾ ആരാണോ ഇതിന് നേതൃത്വം കൊടുത്തത്, അതിനുള്ള ചിലവും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കേണ്ടത് അത്തരം ഏജൻസികളാണ്. ആ ഏജൻസികൾക്ക് അതിൽ നിന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സാധ്യമല്ല. വളരെയധികം ശക്തമായ പ്രതിഷേധം ഹിന്ദു ഐക്യവേദി രേഖപ്പെടുത്തുകയാണ്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വികാരം കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ നടപടികൾക്ക്, സമരപരിപാടികൾക്ക് ഹിന്ദു ഐക്യവേദി നേതൃത്വം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതെ.